മിടുക്കിയായിട്ട് വാ കേട്ടോ. കേട്ടോ, സമ്മാനം മേടിച്ച് മിടുക്കിയായിട്ട് വാ കേട്ടോ.
സമ്മാനം മേടിച്ച്.
നല്ല സന്തോഷമായിട്ട് കളിച്ചോണം കേട്ടോ.
അങ്ങനെ കാത്തു കാത്തിരുന്ന നമ്മുടെ school kalolsavam ദാ ഇങ്ങെത്തിയിട്ടോ. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിനും പ്രാക്ടീസിനും ഒക്കെ ശേഷമാണ് കേട്ടോ കുഞ്ഞാത്തു ഇന്ന് സ്റ്റേജിൽ കയറാൻ പോകുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളിലെ പോലെ തന്നെ ഭരതനാട്യത്തിനും നാടോടി നൃത്തത്തിനുമാണ് കേട്ടോ കുഞ്ഞാത്തു ഈ പ്രാവശ്യവും മത്സരിക്കുന്നത്. ഇപ്പോൾ കുഞ്ഞ് പഠിക്കുന്നത് 4ാം ക്ലാസ്സിലാണ് കേട്ടോ. കട്ടപ്പനയിലുള്ള ശ്രീവിനായക നാട്യകലാക്ഷേത്രത്തിലാണ് കേട്ടോ കുഞ്ഞാത്തു ഇപ്പോൾ ഒരു 4 വർഷത്തിന് മുകളിലായിട്ട് ഡാൻസ് പഠിക്കുന്നത്. പഠിപ്പിക്കുന്നത് ജുഗുനുവാണ് കേട്ടോ. കുഞ്ഞാത്തു ആദ്യം ഡാൻസ് പഠിക്കാൻ തുടങ്ങിയ സമയത്തെ അവിടെ ഒരു 4ഓ 5ഓ കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. 10-150 പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു ഡാൻസ് സ്കൂളായിട്ട് അത് മാറി കേട്ടോ. അത്രയും ഉയരങ്ങളിലെത്താൻ പറ്റിയതേ അവരുടെ ഒരു കഷ്ടപ്പാടിന്റെ ഫലം കൊണ്ട് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഡാൻസ് സ്കൂളിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലേ ഞങ്ങൾക്കും വലിയ അഭിമാനമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ സ്കൂളിലെ പ്രോഗ്രാം 9:30-ക്കായിരുന്നു കേട്ടോ സ്റ്റാർട്ടിങ് ടൈം എന്ന് പറയുന്നത്. ഭരതനാട്യമായിരുന്നു ആദ്യം, അത് 9:30-ക്കായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളൊരു 7:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇതാ നമ്മൾ സ്കൂളിലും ചെന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും കുഞ്ഞാത്തുവിൻ്റെ ഡാൻസ് സ്കൂളിലെ തന്നെ ഏഞ്ചലും അഗ്നലും ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കണ്ടപ്പോഴേ കുഞ്ഞാത്തു ദേ ഫുൾ ഓണായി കേട്ടോ. പിന്നെ ചെറുക്കനാണെങ്കിൽ ചേച്ചിമാരെ വിളിച്ചുകൊണ്ട് ദേ അമ്മയുടെ കയ്യിലും ഇരിപ്പുണ്ട്. ആരടി പൊന്നെ? അതെന്നെ പുല്ലെന്നല്ലേ പൊന്നു?
ഒരു വെറൈറ്റി സാധനം കാണുന്നത് ഇപ്പൊ മാമയ്ക്ക് കൊടുക്കാനാ, മാമയ്ക്ക്. ആ മാമയ്ക്ക്.
ഞങ്ങൾ ചെന്ന പുറകെ തന്നെ ജുഗുനുവും വന്നു കേട്ടോ. ദാ ഈ വരുന്നതാണ് കേട്ടോ കുഞ്ഞാത്തുവിനെ ഡാൻസ് പഠിപ്പിക്കുന്ന കുഞ്ഞാത്തിന്റെ മാഷ്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല കേട്ടോ, നേരെ വിട്ടു ഗ്രീൻ റൂമിലേക്ക്. ദേ പാലും പാത്രവും കത്തിയും പുല്ലും ഒക്കെ ആയിട്ട് നമ്മൾ നേരെ പോവാണ് കേട്ടോ ഗ്രീൻ റൂമിലേക്ക്. ഇനി നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് 9:30-ക്ക് മുമ്പായിട്ട് നമുക്ക് സ്റ്റേജിൽ കയറണം. അങ്ങനെ ദേ നമ്മുടെ മേക്കപ്പ് സെഷൻ ഇവിടെ തുടങ്ങുകയാണ്.
അങ്ങനെ ദേ നമ്മുടെ മേക്കപ്പും ബാക്കി കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ സ്റ്റേജിൽ കയറാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ജൂന് ചിലങ്ക കെട്ടിക്കൊടുത്തു. പിന്നെ നമ്മൾ ദക്ഷിണ വെച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. കുഞ്ഞാത്ത് കളിക്കുന്ന കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അവിടെ പ്രായം ഇപ്പോൾ 9 വയസ്സാണ് കേട്ടോ. ഈ 9 വയസ്സിനുള്ളിൽ ആ 10 മിനിറ്റുള്ള ഭരതനാട്യം ഒരു സ്റ്റെപ്പ് പോലും തെറ്റിക്കാതെ ആ മുഖത്തെ ഭാവമൊക്കെ അതേപോലെ വരുത്തിയൊക്കെ കളിച്ച് കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. സെക്കൻഡ് പ്രൈസ് ആയിരുന്നു കേട്ടോ കുഞ്ഞാത്തിന് കിട്ടിയത്. എന്തായാലും ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇത്രയും നല്ലൊരു ഡാൻസ് പഠിപ്പിച്ച മാഷിനും പിന്നെ അതേപോലെ തന്നെ ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Bye bye.